Hi, welcome to നമ്മുടെ ചാനൽ.
Hi, welcome to നമ്മുടെ ചാനൽ.
അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഒരു വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഇന്ന് 2-3 കമൻറ്റുകൾക്ക് ഒരു മറുപടി. നമ്മളെ സ്നേഹിക്കുന്നവരോട് നമുക്ക് ക്ലിയർ ആക്കണം, അത് നെഗറ്റീവ് ആയുള്ളവരോട് നെഗറ്റീവ് നിലയ്ക്ക് തന്നെ കേട്ടോ. സ്നേഹിക്കുന്നവർക്ക് അങ്ങനെ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ ക്ലിയർ ആക്കാമെന്ന് മാത്രമല്ല. പക്ഷേ കാരണം വേറെ ഒന്നുമില്ല, ഷെബിയുടെ അപ്പ മരിച്ചിരിക്കുമ്പോൾ ഞങ്ങൾ എന്തിനു വിഷു ആഘോഷിച്ചു എന്നുള്ളതിനാണ് കാരണം. അപ്പോൾ അതൊരു അഹങ്കാരി എന്നൊരു അക്കൗണ്ടിലാണ് കേട്ടോ. അവളെ തന്നെ സ്വയം അഹങ്കാരി എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പോൾ അവളൊരു സ്വഭാവം നമ്മളൊന്ന് ആലോചിച്ചൊക്കെ, അവൾ തന്നെ അവൾക്ക് സ്വന്തമായിട്ട് പേരിട്ടിരിക്കുക അഹങ്കാരി. അപ്പൊ എത്ര ഭൂമിക്ക് ഭാരപ്പെട്ട ഒരു സാധനമായിരിക്കും എന്ന് നമുക്ക് ചിന്തിച്ചറിയാം അഹങ്കാരി. അപ്പൊ വേറെ ഒന്നുമല്ല,
കയ്യിലിരിപ്പ് അത്ര അങ്ങോട്ട് വെടുപ്പാവില്ല, അതോ ഉത്തരഹങ്കാരം.
ഫോണ് അന്വേഷിച്ചു
ഇതാ മുത്ത ഫോണേ കുടിക്ക്, ഇത് കുഞ്ഞിനെ കൊണ്ടെടുത്തേ കുടിക്കേ
ഫോൺ കുഞ്ഞിൻ്റെ അവിടെ വെച്ച കുഞ്ഞെ നിർത്തണം, കുഞ്ഞെ നിർത്തണം.
കുടിക്കേ.
അപ്പോൾ അങ്ങനെ അപ്പം അതിന് ക്ലിയർ ആക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഞങ്ങൾ വിഷു ആഘോഷിച്ചത് എന്താ വെച്ചാൽ, എൻ്റെ മോളേനോ എൻ്റെ പേരക്കുട്ടീനോ അവരവിടെ അംഗീകരിക്കാത്തോടത്തോളം കാലം വരെ എനിക്ക് അവരാരുമല്ല.
ഷെബീനെ അംഗീകരിക്കണില്ല.
അത് നമുക്കറിയണ്ട ആവശ്യമില്ല. അത് ഷെബിയുടെ പേഴ്സണൽ, ഷെബിയുടെ മാത്രം ഇതാണ്, അതിനൊന്നും നമ്മൾ ഇടപെടില്ല. എൻ്റെ പേരക്കുട്ടീനെയും ഷെബിയുടെ മോളായാലും എനിക്ക് അവൾ മേലൊരു അവകാശം എൻ്റെ പേരക്കുട്ടി എന്നുള്ളത്. എൻ്റെ മോളേനെയും എൻ്റെ പേരക്കുട്ടീനെയും അവരംഗീകരിക്കാത്തോടത്തോളം കാലം വരെ എനിക്ക് അവരാരുമില്ല, അന്യർ തന്നെയാണ്. അന്യർ മരിച്ചു കഴിഞ്ഞാൽ എനിക്കെന്തിനാ എൻ്റെ വീട്ടിലെ വിഷു ആഘോഷിക്കാതിരിക്കണം? എൻ്റെ മക്കളുടെ സന്തോഷം എന്തിനാ എനിക്ക് കണ്ടില്ലാണ്ട് വെക്കണം? കണ്ടില്ലാണ്ട് ഇരിക്കേണ്ട ആവശ്യം എന്താ? അടുത്തൊരു ആരെ ഞാനുണ്ടാവുക ആരുണ്ടാവുക എനിക്കറിയില്ല. അപ്പം എൻ്റെ മക്കളുടെ സന്തോഷം ഞങ്ങൾക്ക് നടത്താൻ പറ്റുന്നിടത്തോളം ഞങ്ങൾ നടത്തി കൊടുക്കും. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലാർക്കും ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഇല്ല. അപ്പം ഞങ്ങൾ വിഷു ആഘോഷിച്ചു. എൻ്റെ പേരക്കുട്ടീനോ എൻ്റെ മോൾക്കോ അവിടെ ഒരു അംഗീകാരങ്ങളോ അവൾക്ക് ഒരു സാധനമോ അവിടെ കൊടുക്കാത്തോടത്തോളം കാലം എനിക്ക് അവരാരാണ്? അന്യവർ തന്നെയാണ് എനിക്ക്. ഷെബിയുടെ അപ്പ എന്നുള്ള മനസ്സിലുണ്ടെങ്കിലും എനിക്ക് പേഴ്സണലി എനിക്ക് അവർ അന്യവർ തന്നെയാണ്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. അത്രയും ഒരു വൈരാഗ്യം പിടിച്ച് നടക്കുന്ന ആൾക്കാരോട് നമുക്ക് അവർ നമ്മുടെ ശത്രുക്കൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ദുഃഖിച്ചിരിക്കുമോ? ഇല്ലല്ലോ, അത്രേ ഉള്ളൂ. നമുക്കിപ്പോൾ നമ്മളെന്നെ അവർ ശത്രുക്കൾ എന്ത് ചെയ്യാണ്, നമ്മൾക്ക് അവർ ശത്രുത ഇല്ലെങ്കിലും അവർക്ക് നമ്മുടെ ശത്രുക്കൾ തന്നെയാണ്.
ആ ഷെബിൻ്റെ കുട്ടിയല്ല എന്നൊക്കെ ആ രീതിയിലുള്ള പറയും.
ഒരു അതിലുള്ള സംസാരം കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു പറഞ്ഞിടത്തോളം കാലം വരെ എനിക്ക് അവർ മരിച്ചതിൽ വിഷമിക്കേണ്ട കാര്യവും എൻ്റെ മക്കളുടെ സന്തോഷം കണ്ടേക്കാൻ ഞാൻ പറഞ്ഞ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് വിഷമം കാര്യം തോന്നി. പിന്നെ എനിക്ക് എൻ്റെ മക്കളുടെ കാര്യമാണ് എനിക്ക് വലുത്. എൻ്റെ കുണുക്കൻ്റെ, എൻ്റെ കുണുക്കിയുടെ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യം, അവർ ചെറിയ കുട്ടികളാണ്. അപ്പുറത്ത് പടക്കം പൊട്ടുണ്ട്, അപ്പുറത്ത് നല്ല ഡ്രസ്സുണ്ട്, ഇപ്പം സദ്യ. അപ്പം അതെൻ്റെ മക്കളും അനുഭവിക്കണം. ഞങ്ങൾ രണ്ടാളും ജീവിച്ചിരിക്കുമ്പോഴല്ലേ ഞങ്ങളുടെ കുട്ടികളുടെ കാര്യം ഞങ്ങൾക്ക് നല്ല ഭംഗി പോലെ നടത്തുള്ളൂ. ഒരച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്ന വരെയുള്ളൂ മക്കളുടെ ഭാഗ്യങ്ങളും സുഖങ്ങളും ഒക്കെ.
ഷെബിൻ്റെ അപ്പം മരിച്ചാൽ നമുക്ക് വിഷമമുണ്ട്, അതില്ല അത് തീർത്ത് പറയാൻ പറ്റില്ല. ആ ആളെ നമ്മളെ വഴിയിൽ വെച്ച് കാണുമ്പോ ഷെബിയുടെ അപ്പം എന്നുള്ളത്
നമുക്ക് അന്യരാണെങ്കിലും വഴിയിൽ പോകുമ്പോൾ കാണുന്ന ഒരു ബന്ധം ഒരാള് ഷെബിയുടെ അപ്പ ഞാൻ എപ്പോൾ പോകുമ്പോഴും ആളെന്നെ പച്ചക്കറി കടയിലേക്ക് ഞങ്ങൾ നോക്കാറുണ്ട്. അത്രയുള്ളൊരു അടുപ്പം തന്നെ, അല്ലാണ്ട് എനിക്ക് നേരിട്ടൊരു അടുപ്പം കാരണമുള്ളൂ. പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിൽ എൻ്റെ കുട്ടീനെയും എൻ്റെ മോളെ അംഗീകരിക്കാത്തതിൻ്റെ ഒരു ഇത് എനിക്കുണ്ടല്ലോ, അതില്ലാണ്ടിരിക്കില്ലല്ലോ. ഒരു ഹിന്ദു മതത്തിൽ ജനിച്ചു എന്ന് വെച്ചിട്ട് അത്ര വലിയ തെറ്റൊന്നുമല്ലല്ലോ എൻ്റെ മോള്. ആ ഒരു മതത്തെ ഹിന്ദു മതത്തിനോട് കാണിക്കുന്ന ഒരു വെറുപ്പ്, അപ്പം എനിക്കത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ട്. അതായത് നാളെ ഇപ്പം ഞാൻ എൻ്റെ മക്കൾ കല്യാണം കഴിച്ചിട്ട് ജാതി മതം നോക്കിയിട്ടല്ല, മനുഷ്യന്മാർ ഒരാണ് പെണ്ണ് അത് തന്നെയുള്ള ഇത്, നാളെ എന്താ അടി ഉണ്ടാക്കണ്ട. അപ്പോൾ ജാതി മതം നോക്കിയിട്ട് ഒരു ഹിന്ദു പെൺകുട്ടി ആയതുകൊണ്ട് അവരോട് കയറ്റാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ എന്നെ ഓൾറെഡി എൻ്റെ മനസ്സിലതൊക്കെ ഒരു കരട് തന്നെയാണ്, എൻ്റെ മനസ്സിലാകുന്ന വലിയൊരു കരട് തന്നെയാണ്.
അത് ഷെബി തീരുമാനിക്കണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ഹിന്ദു പെൺകുട്ടീനെ സ്നേഹിക്കുമ്പോ ഇങ്ങനെ കയറ്റാൻ പറ്റില്ല.
അത് അവരുടെ മോൻ തീരുമാനിക്കുന്ന കാര്യമായിരുന്നു അവരെ മോൻ. പിന്നെ ഷെബിയും പൊന്നും ഒന്നാവാന്ന് അതൊരു നിയോഗമാണ്. അവർക്കാണ് യോഗ. ഈ ജന്മത്തിൽ അവർക്കാണ് ഭാര്യ ഭർത്താവായി ജീവിക്കാനും അവരുടെ ഒരു കുഞ്ഞുണ്ടാവാനും ഒക്കെ യോഗമുണ്ട്. അതിപ്പോൾ ഞാൻ ഷെബിയുടെ അപ്പയമ്മയായാലും പൊന്നിൻ്റെ അപ്പയമ്മയായാലും വേണ്ടാന്ന് വെച്ചാലും തടയാൻ പറ്റുന്ന കേസല്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് പോയപ്പോൾ ഒരു വിഷമത്തിൽ ഞങ്ങൾ പലത് പറഞ്ഞെങ്കിലും പിന്നെ യാഥാർത്ഥ്യത്തോട് ഞങ്ങൾ അംഗീകരിച്ചു, അത് മനസ്സിലാക്കി. അവരുടെ
നമ്മളത് എതിർത്ത് എന്താ വെച്ചെങ്കിൽ ഇത് നമുക്ക് നമ്മളോട് സൂചന തരാമായിരുന്നു. വേറൊരു കുട്ടീനെ എൻഗേജ്മെന്റ് നടത്താൻ അതിൽ
ഞങ്ങൾ കഴിച്ചു കൊടുക്കാൻ തയ്യാർ, അന്യേട്ടൻ്റെ ശബ്ദം പലരും ചോദിച്ചപ്പോൾ കഴിച്ചു കൊടുക്കാൻ തയ്യാറായിരുന്നു.
എന്താ വെച്ചത് ഇത് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിൽ ഇത് വെച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല.
അപ്പൊ പറഞ്ഞാൽ മതിയായിരുന്നു.
ഇതിപ്പോ 100-ൽ 90% ആൾക്കാരും
ഇപ്പൊ എല്ലാവരും സ്നേഹിച്ചിട്ട് തന്നെ കേട്ടോ, എല്ലാവരും സ്നേഹിച്ചിട്ട് തന്നെ കേട്ടോ. പിന്നെ മാട്രിമോണി എന്ന് പറയണു, പെട്ടെന്ന് ഒരു പെണ്ണാലോചന വീട്ടിൽ ഇതൊക്കെ നമുക്കറിയാം. എല്ലാവരും നിലനിൽപ്പിന് സത്യത്തിൽ ഇത് അന്വേഷിച്ച് വന്നു കഴിഞ്ഞാൽ പ്രണയം തന്നെയാണ്. നമ്മുടെ വീട്ടിലും പ്രണയിച്ച് കല്യാണം കഴിച്ചവരുണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. തലമുറകളായിട്ട് പ്രണയിച്ച് കല്യാണം കഴിച്ചിരുന്നത് ഇതിപ്പോ നാട്ടു നടപ്പായിട്ട് മാറി എന്നുള്ളത്.
ഇതിപ്പോ ഒരു നാട്ടു നടപ്പായിട്ട് മാറിയിരിക്കണം. അല്ല, നമ്മളെ എതിർത്ത് കാരണം ഇല്ല എന്ന് പറയില്ല. നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് എതിർത്ത് വിഷമം
അപ്പൊ ആ ഒരു വിഷമവും എതിർപ്പും വന്നു മാത്രം. അവൾക്ക് ഇത് പറയാമായിരുന്നു തന്നെ ഒറ്റ ദേഷ്യമാണ്. നല്ല അത്ര ഉണ്ടായിരുന്നുള്ളൂ.
വേറൊരുത്തനെയും കൂടി ഇതിലേക്ക് വലിച്ചഴിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല.
അത് പിന്നെ യഥാർത്ഥത്തിൽ ഞങ്ങൾ മനസ്സിലാക്കി.
അത്രേ ഉള്ളൂ.
ഞങ്ങൾ പൊന്നൂനെ ആയാലും ഷെബിനെ ആയാലും ഞങ്ങളുടെ കാർത്തുമോളായാലും ഞങ്ങൾ രണ്ട് കൈ നീട്ടിട്ട് തന്നെയാണ് സ്വീകരിച്ചത്. ഇപ്പോഴും നാളെ എന്തെന്നുള്ളതല്ല, ഈ നിമിഷം വരെയുള്ള കാലം മാത്രമേ എനിക്കറിയൂ. ഇപ്പോഴും ഞങ്ങൾ നല്ല സ്നേഹത്തിൽ തന്നെയാണ്, നല്ല നിലയ്ക്ക് തന്നെയാണ് പോണത്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചപ്പോൾ ഞങ്ങളുടെ മക്കളേനും ഞാനും എൻ്റെ അച്ഛൻ തന്നെയാണ് വിചാരിച്ചു ഞങ്ങൾ അവരെ സ്വീകരിക്കാം എന്ന് കരുതിയപ്പോൾ എന്തുണ്ടായി, എനിക്ക് എൻ്റെ മോളെ കിട്ടി, മരുമോനെ കിട്ടി, പേരക്കുട്ടീനെ കിട്ടി. അതേപോലെ അവർ ചിന്തിച്ചിരുന്നെങ്കിൽ അവർക്ക് മോനും പേരക്കുട്ടി മോളും എല്ലാ ദുഃഖത്തിലുണ്ട്.
അവർക്ക് ആ പേരക്കുട്ടിയെങ്കിലും ഒന്ന് സ്വീകരിക്കാനൊരു അവസരം ഉണ്ടായിരുന്നു. അതെങ്കിലും ഇല്ല. അതൊക്കെ ഓരോരുത്തരുടെ
അപ്പൊ അതൊന്നും എനിക്ക് നമ്മൾ അതിനൊന്നും അപ്പൊ അവരെ സംബന്ധിച്ച്
അങ്ങനെ ഒരു എതിർപ്പ് നിൽക്കണോരെ ഇതില് നമ്മളവർ മരിച്ചു വെച്ചിട്ട് നമ്മളിവിടെ കരഞ്ഞു ദുഃഖിച്ചിട്ട് ഇരിക്കേണ്ട ഒരു കാര്യം നമുക്കുണ്ടായിരുന്നു.
ഞങ്ങൾ ചോദിക്കേണ്ട കാര്യം ഷെബിനോട് ചോദിച്ചു, ഞങ്ങൾ അച്ഛനമ്മ വരണോ? ഇത് ഞങ്ങൾക്ക് കയറി ചൊല്ലാം, പക്ഷെ കയറി അവിടെ വല്ല പരിപാടി വല്ല പ്രശ്നം ഉണ്ടാകുമ്പോൾ അതും അവനെന്നെ അവൻ്റെ അപ്പം മരിച്ചിട്ട് നിൽക്കുമ്പോൾ അവൻ വിഷമിച്ചിരിക്കുമ്പോൾ ഞങ്ങളോട് ചേറി എന്നിട്ട് അവൻ്റെ അവിടെ തല്ലിട്ടും കൂടി കണ്ട് അവനത് വിഷമിപ്പിക്കേണ്ട കാര്യം. അപ്പം ഞങ്ങൾ അവൻ്റെ അനുവാദം ആദ്യം ചോദിച്ചു, ഞങ്ങൾ അച്ഛനമ്മ വരണം, അവരെന്ത് വേണേൽ പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ നിൻ്റെ അച്ഛനല്ലേ ഞങ്ങൾ കാണാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഷെബി പറഞ്ഞു വരണ്ടാന്ന്. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, നാളെ ഒരിക്കൽ അച്ഛനും അമ്മയും കാണാൻ വന്നില്ല എന്നുള്ളൊരു വാക്ക് നീ പറയരുത്.
പൊന്നിനോട് ഞാൻ ചോദിപ്പിച്ചു, ഒരിക്കലും നാളെ ഞങ്ങൾ കാണാൻ വന്നില്ലെന്നൊരു വാക്ക് നീ എൻ്റെ ഭർത്താവ് പറയരുത്. ഷെബിനോടും ചോദിച്ചു. അപ്പോൾ അവരില്ല അങ്ങനെ ഭർത്താവ്. അപ്പം ശരി, ഓക്കെ, അവർക്ക് വരുന്നതിൽ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും?
പിന്നെ നമ്മൾ വിഷു ആഘോഷിക്കാതിരിക്കേണ്ട ഒരു കാര്യം വരുന്നില്ല.
പിന്നെ ഞങ്ങൾ വിഷു ആഘോഷിക്കാണ്ടിരിക്കുന്ന കാര്യം എന്താ?
ഷെബിൻ, അതെ, ഷെബിൻ, പൊന്നു, കാർത്തു ഇവരൊന്നും
അവര് മൂന്നാൾ ആഘോഷിച്ചിട്ടില്ല. അവരാ വീട്ടിലത്തെ. അപ്പൊ അവരംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും ആ കുട്ടിയുടെ ദേഹത്ത് ഓടുന്ന ചോര ഷെബിൻ്റെ തന്നെയല്ലേ?
അടുത്ത കൊല്ലം ഇപ്പൊ ആരാ ഉണ്ടാവുക ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഉള്ള കാലം നിങ്ങൾ പരമാവധി
ഞങ്ങൾ 20 വർഷം ഞങ്ങൾ ഓണം വിഷു ഒന്നും ഒരുമിച്ചുണ്ടായിട്ടില്ല. പിന്നെ ഇപ്പൊ ഞങ്ങളൊരു 4-5 കൊല്ലമായിട്ട് ഞങ്ങൾ ഒരുമിച്ചുള്ളത് ഞങ്ങൾ ആഘോഷിക്കട്ടെ. ഞങ്ങളുടെ വാർത്ത നിങ്ങൾക്ക് അറിയില്ലല്ലോ.
നിങ്ങളുടെ ചെറിയ ചെറിയ മക്കളുണ്ട്, ചെറിയ മക്കൾക്കും അത്
അതായത് ഒരു പ്രവാസിയുടെ ലൈഫ് ഒരുപാട് പെണ്ണുങ്ങൾ അനുഭവിക്കണതാണ്. ഒരു ഭർത്താവിൻ്റെ കൂടെ ഒരു ഓണത്തിന് ചോറിനാണ്, ഒരു വിഷുവിന് ചോറിനൊക്കെ കുറെ ആഗ്രഹിക്കുന്ന ഭാര്യമാരാണ്. 10-20 വർഷം ഞങ്ങൾക്ക് അതിന് കൂടെ ഇരുന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ അത് പറ്റി, അതിപ്പോ ഞങ്ങൾ ആ സന്തോഷത്തോടു കൂടി ചെയ്യണു. അതിന് നിങ്ങൾക്ക് ഇപ്പൊ എന്താ പ്രശ്നം?
പടക്കം പൊട്ടിക്കുക കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സന്തോഷിക്കും. അത്രയാണ് ഇതിൻ്റെ കാര്യം.
എന്ന് ഞങ്ങൾ രണ്ടാളും ജീവിച്ചിരുന്നു.
നാളത്തെ കാര്യം നാളെ
നാളത്തെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. ഇന്ന് ഇപ്പൊ ഇന്ന് എൻ്റെ ഒരു കൂട്ടുകാരനാണ് ഇപ്പൊ ഇന്നലെ പെട്ടെന്ന് മരിച്ചത്. അതിന് എൻ്റെ പ്രായമേ ഉള്ളൂ. അപ്പൊ മരണം അത് പ്രായപരിധി നോക്കിയിട്ട് വരുന്ന ഒരു കാര്യമില്ല. ഏത് നിമിഷം എപ്പോൾ വേണമെങ്കിൽ ദൈവം വിളിച്ച പോകേണ്ടവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ ആ ഉള്ള ഒരു നിമിഷം, അല്ലെങ്കിൽ ഒരു മണിക്കൂർ നമ്മുടെ ഭർത്താവിൻ്റെ കൂടെ നമ്മുടെ മക്കളുടെ കൂടെ അവരോട് സന്തോഷിച്ച് ഹാപ്പി ജീവിക്കുന്നു. കുറേ ആൾക്കാരെ ഞാൻ കണ്ടിട്ട് കള്ളു കുടിക്കാൻ പോവുക, ചീട്ടളിക്കാൻ പോവുക, അവരവരുടെ സുഖങ്ങൾ മാത്രമേ നോക്കണുള്ളൂ. പക്ഷേ കുടുംബത്തിൽ ഇരിക്കുന്ന ഭാര്യയുടെയും മക്കളുടെ സുഖം കുറേ നേരം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യുക, അവരുടെ കൂടെ ചിരിക്കുക, കളിക്കുക, ഇതൊക്കെ ഏതൊരു ഭാര്യയും മക്കളും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ചീട്ട് കളിച്ചു, കുറച്ച് കുടിക്കാൻ പോയി, കുറച്ച് പുറത്ത് കറങ്ങാൻ പോയി, അവൻ തൻ്റെ ആണത്തുള്ളവൻ. ഇപ്പൊ ഭാര്യയുടെ കൂടെ സ്നേഹിച്ച് ഭക്ഷണം കഴിച്ച് ഭാര്യയുടെ മക്കളോട് സ്പെൻഡ് ചെയ്ത് അവരോട് കളിക്കണ ആരാ?
പെൺകോന്തൻ, പെൺകോന്തൻ.
പെൺകോന്തൻ. പക്ഷെ നിങ്ങൾക്കറിയോ, ഏറ്റവും നല്ലൊരു ഭർത്താവ്, ഏറ്റവും നല്ലൊരു ആണതാ, ഏറ്റവും ഒരു ആണിന്റെ വിജയം അതാ. ഒരു ഭാര്യേനും മക്കളെയും കൂടെ കൊണ്ട് ജീവിതകാലം മുഴുവൻ നടക്കാൻ അത് അവനാണ് ആണ്, അവനാണ് ജീവിതത്തിൽ വിജയിക്കണവൻ.
അത് പെൺകോന്തനായിട്ടല്ല, മനസ്സിലായ?
അപ്പൊ പെൺകോന്തൻ അത് കുടുംബത്തിനോടുള്ള ഇഷ്ടമാണ്.
ഇത് എനിക്കും പറ്റും, ഇത് ഈ പറഞ്ഞ സുഖങ്ങളെ തേടി എനിക്കും പോകാൻ പറ്റും, കള്ളുടിക്കാൻ പറ്റും.
ആ രണ്ട് പോയിട്ട് ചീട്ടടിക്കാൻ പറ്റും, കള്ളു കുടിക്കാൻ പറ്റും, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഇവിടുന്ന് ഇറങ്ങിയാൽ മതി, കൊണ്ടുപോകാൻ പോലും ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞ വണ്ടി പോലും വിളിക്കണ്ട, എടുത്തുകൊണ്ടു ആൾക്കാർ
ആൾക്കാർ ഒരു 5 കിലോ അരി മേടിച്ചെന്നൊന്നുമല്ല, ഒരു കുപ്പി വേണമെങ്കിൽ മേടിച്ചു തരും കള്ള്. അതിനുള്ള ആൾക്കാരുണ്ട്.
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടോ.
അല്ല, അതാണ് ഇപ്പൊ നാട്ടു നടപ്പ്, അതാണ്.
എനിക്കുണ്ട്, എനിക്ക് പുറത്തിറങ്ങാം, എൻ്റെ ഫ്രണ്ട്സുകളെല്ലാം നെഞ്ചത്ത് തലയിൽ വെച്ച് സെൽഫി എടുത്ത് ടൂറ് പോവാം, ട്രിപ്പ് പോവാം.
പോവാ.
എൻ്റെ മക്കളെ ആലോചിക്കാണ്ട് ട്രിപ്പ്, എത്ര ട്രിപ്പ് വേണമെങ്കിൽ പോവാം, കാശ്മീർ എവിടെ വേണമെങ്കിൽ പോവാം. നെഞ്ചത്തിങ്ങനെ സ്റ്റാഫിന് നെഞ്ചത്തും കിടത്തി സെൽഫി എടുത്ത് എങ്ങനെ വേണമെങ്കിൽ പോവാം. നമ്മുടെ കൂട്ടുകാരികളൊക്കെ എങ്ങനെ കൊണ്ട് നടക്കാം.
ആ പിന്നിലേക്ക് ചിന്തിക്കണില്ല, മക്കളെ വഴിയിലാക്കിയിട്ട് പോവുക എന്നുള്ളത്.
പക്ഷെ
ഇതല്ല, നിങ്ങൾ ജീവിക്കുന്നത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്.
അതാണ് മനസ്സിലായി. ഞങ്ങൾ ജീവിക്കണത് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ ജീവിത സാഫല്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും.
ഇത് അഹങ്കാരിക്ക് വേണ്ടിയിട്ടുള്ള മറുപടിയാണ്, വേറെ നല്ല നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല. അഹങ്കാരി എന്ന് പറഞ്ഞൊരു കമന്റ് കൂടെ നമ്മൾ
അല്ല, ഒരു പെണ്ണ് തന്നെ ആ പെണ്ണിനെ പറ്റില്ലേ, കുടിക്കാൻ പോകാൻ പറ്റില്ലേ, കളിക്കാൻ പോകാൻ പറ്റില്ലേ, ഫ്രണ്ട്സിനോട് കറങ്ങാൻ പോകാൻ പറ്റില്ലേ? പക്ഷെ അതല്ല ജീവിതം. യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞത് ഒരു ഭർത്താവിനും മക്കളെയും കയ്യിലടിക്കുക, അവരുടെ കുടുംബത്തിൽ അല്ല അവരുടെ സന്തോഷം ഒരുമിച്ച് സന്തോഷിക്കുന്നത്. ഇപ്പൊ ഞങ്ങളൊരു ഗ്ലാസ് ചായ കുടിക്കാണെങ്കിലും അത് ഒരുമിച്ചാ, ഭർത്താവും ഞാനും എൻ്റെ മക്കളും കൂടിയിട്ടാ.
അത് 20 വർഷം എനിക്ക് പറ്റിയിട്ടില്ല, എനിക്കിപ്പോ പറ്റുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് ഇനി നാളെ പറ്റുമോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല.
ഇപ്പൊ ഇവിടെ ഒരു കാര്യം വെച്ചു, പൊന്നിനെ വിളിച്ചു, പൊന്നു അവളെ അമ്മ അത് മാറ്റി വെക്കും നാളേക്ക്. അപ്പൊ നാളേക്ക് ഉണ്ടായില്ല, അമ്മ കുറച്ച് മുരിങ്ങായ വിഷുണ്ട് ബാക്കി നിർത്തി ഞാൻ കറി വെച്ചു, നാളെ നീ വരുമ്പിക്കും. അതായത് വെച്ചാൽ അതെൻ്റെ മോൾക്ക് ഞാൻ ഉണ്ടാക്കി, അത് ഞാൻ പൊന്നു പൊന്നെ പുളിഞ്ചിണ്ടാക്കി ഞാൻ എൻ്റെ അടുത്ത് കൊണ്ടൊക്കെ ഡെപ്പരാക്കി. അതൊക്കെ നമ്മുടെ മക്കൾക്ക് ചെയ്യുമ്പോൾ നമുക്കുള്ള സംതൃപ്തി, നമുക്ക് മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. മക്കളെ സ്നേഹിച്ച് ഭർത്താവിനെ സ്നേഹിച്ച് കുടുംബത്തിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് മാത്രം. അത് അവളാണ് പെണ്ണ്. ഒരു കുടുംബം കൊണ്ട് നടക്കണവളാണ് പെണ്ണ്. ഭർത്താവ് കൂടെ ഉണ്ടോ, മക്കൾ കൂടെ ഉണ്ടോ, അവളാണ് പെണ്ണ്. മനസ്സിലായ? അല്ലാണ്ട് മക്കള് നാളെ പ്രേമിച്ച് ഒളിച്ചു പോയി അതൊരു പെണ്ണല്ല, ഒരു അമ്മയാവാണ്ടിരിക്കില്ല. അവരവരെ യോഗം, അവരെ സ്നേഹിക്കുന്നു പിടിക്കും, അതൊക്കെ അത്. പക്ഷെ അത് വരയ്ക്ക് മക്കളെയും ഭർത്താവിനും കയ്യിൽ വെച്ച് ഒരു കുടുംബത്തിൽ നടക്കണവൾക്ക് അതിങ്ങനെ ആ ഒരു അഹങ്കാരം എനിക്കുണ്ട്.
അഹങ്കാരിയുടെ മറുപടിയാണിത്, അഹങ്കാരിക്കുള്ളത്.
അതിൻ്റെ ഒരു അഹങ്കാരം.
അതാ. പിന്നെ ഒരു കമന്റ്, അതായത് ഷെബിന്റെ പൊന്നൂന്റെ കുട്ടി, അത് കാർത്തു മന്ദബുദ്ധിയാണ്.
അവ ഒരു കമന്റ്, അത് രണ്ട് മൂന്ന് ആദ്യത്തെ ഒരു അഹങ്കാരിയുടെ അങ്ങനെ കഴിഞ്ഞോട്ടെ.
മന്ദബുദ്ധിയാണ്.
അഹങ്കാരം കമന്റ് ഇട്ടിട്ടുണ്ട്, ഷെബിന്റെ വീട്ടുകാരെ പൂവിട്ട് പൂജിക്കണമെന്ന്. ഒരു കാര്യം ചെയ്യാൻ, ഞാൻ ഒരു ലോഡ് പൂ നിന്റെ വീട്ടിൽ നിന്റെ അഡ്രസ്സും കാര്യങ്ങളും കമന്റിൽ എഴുതി വരും കേട്ടോ. അപ്പൊ ഞാൻ നിന്റെ വീട്ടിൽ ഒരു ലോഡ് പൂ കൊടുത്തേ, നീ പോയിട്ട് അവിടെ പൂജിക്ക്. ഷെബിന് പൊന്നിന് കാർത്തിനെ വീട്ടിലേക്ക് ചവിട്ടിട്ട് പൂജിക്ക്, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല.
അവർക്കൊരു ചാക്ക അരിയല്ല വേണ്ട, ഇപ്പൊ പൂവിട്ടിട്ട് പൂജിക്ക വേണ്ട, അത് തരാം.
ഞാൻ പറഞ്ഞു, എനിക്ക് ആരും പൂവിട്ട് പൂജിക്കേണ്ട കാര്യമില്ല. ഇനി വേണ്ട, എന്തിനു വേണ്ടിയിട്ടായാലും
നല്ല നടപ്പുള്ള സർട്ടിഫിക്കറ്റ് ഇപ്പൊ ഈ അഹങ്കാരിയുടെ കയ്യിൽ നിന്നും വേണ്ട, മനസ്സിലായില്ലേ?
എന്തിനു വേണ്ടിയിട്ടായാലും ഞാൻ ഒരാളെ പൂവിട്ട് പൂജിച്ച് മസ്കിട്ട് നിൽക്കുന്ന സ്വഭാവം എനിക്കില്ല. നേരെ പോ നേരെ വാ, ഇതാണ് എൻ്റെ രീതി. അല്ലാണ്ട് ഒരു കാര്യം സാധിക്കാൻ ആളെ പൂവിട്ട് പൂജിക്കുക അതിനൊന്നും സംഗീതം കിട്ടില്ല. അപ്പം നിനക്ക് നേരാണ്, നീ പോയിട്ട് ഷെബിൻ്റെ വീട്ടുകാരെ പൂവിട്ട് പൂജിച്ചോ, എനിക്കിപ്പോൾ തൽക്കാലം അതിന് നേരമില്ല. പിന്നെ എൻ്റെ പേരക്കുട്ടീനാണ് മന്ദബുദ്ധിയുടെ ഷേപ്പാത്. ഡി പൊന്നു മോളെ, നീ നിന്റെ മോന്ത പോയി കണ്ണാടി നോക്കി നോക്കിയേ, നിനക്ക് ഉണ്ടാവും ആ ഷേപ്പ്.
ഇതിന് ഒരു സെക്കൻഡ് നേരെ വേണ്ട ഈ മന്ദബുദ്ധി ആവാ. ഈ ആളെന്നെ, ഈ കമന്റ് ഇട്ട ആളെന്നെ ഒന്ന് തല കറങ്ങി വിടാതിരിക്കാൻ ഒന്ന് ശ്രമിച്ചോളൂ.
ഒന്ന് തല ഇങ്ങനെ കല്ലുമ്പോ തലടിച്ച കഴിഞ്ഞു.
കഴിഞ്ഞു.
ചിലപ്പോ ജീവിതം മുഴുവൻ കോമേഴ്സ് മന്ദബുദ്ധിക്കുള്ള ബോധം പോലില്ലാണ്ട് കോമേഴ്സ് ചെയ്തിരിക്കേണ്ടി വരും.
മന്ദബുദ്ധിയല്ല.
ഈ ലോകത്ത് മന്ദബുദ്ധി എന്ന് വെച്ചാൽ ഇതാക്കല്ല, അങ്ങനെ ജനിക്കുന്ന ബുദ്ധിക്ക് ബുദ്ധിമുട്ടുള്ള കുട്ടികളും ജനിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ അമ്മമാര് അവരെ നെഞ്ചോട് ചേർത്ത് നല്ല പോലെ വളർത്തുന്നുണ്ട്. നീയൊക്കെ ഏത് ഗണത്തിൽ പെട്ടാന്ന് പറയും, മക്കളെ കാമുകന് വേണ്ടി തല തല്ലി കൊല്ലണ ജാതികളില്ലേ, വിഷം വെച്ചിട്ടും അടിച്ചിട്ടും പിച്ചിട്ടും ടറസിന് മുകളിൽ എറിഞ്ഞ് കൊല്ലണ ജാതികൾ അമ്മ ആ ഗണത്തിൽ പെട്ടോളടി നീ. അല്ലാത്തൊരു പെൺകുട്ടിയും ആ ഒരു 6 മാസമായി കുട്ടീനെ മന്ദബുദ്ധി എന്ന് വിളിക്കാൻ നിനക്ക് തോന്നില്ല.
ഈ 6 മാസമായ കുട്ടീനെങ്ങനെ
ബുദ്ധിക്ക് കുഴപ്പമുള്ള ഒരു കുട്ടിയാണ് ഞങ്ങൾ അംഗീകരിച്ചു. ഒരു കുഴപ്പമില്ലാത്തൊരു കുട്ടീനെ ഇങ്ങനെ വിളിക്കുമ്പോൾ ആ കേട്ട് അത്ര അങ്ങോട്ട് സൂഹിക്കൊന്നുമില്ല അല്ലേ? ബുദ്ധിക്ക് കുഴപ്പമുള്ള കുട്ടിയായാലും മറ്റൊരാൾ നമ്മുടെ കുട്ടീനെ മന്ദബുദ്ധി നമുക്ക് സഹിക്കൂ കേട്ടൊക്കെ? നീയൊക്കെ എന്ത് മനുഷ്യനടി നീയൊക്കെ.
ഇതിനെ ഇതിനൊക്കെ ഒരു സെക്കൻഡ് നേരെ വേണ്ടു ഇതൊക്കെ.
ഇതിനൊന്നും അധികം നേരം വേണ്ട. അതൊക്കെ നമ്മൾ വിചാരിച്ച നടക്കുന്ന കാരണം ഒന്ന് നീ തല കറങ്ങി വീണ് നോക്കി, തലയ്ക്ക് കല്ല് മടിച്ച് നോക്കി, ചിലപ്പോൾ നീ ജീവിതകാലം മുഴുവൻ കോമ സ്റ്റേജിൽ കിടന്നു വരും. ഇത് അധികം നേരം വേണ്ട, ബുദ്ധിയുള്ളവന് ഉണ്ടാവാനും.
അല്ല, നമ്മൾ പറഞ്ഞു വെച്ചിട്ട് എവിടെയും കെട്ടി പറഞ്ഞ് വീഴാൻ നിൽക്കണ്ട, അത് അങ്ങനെ ആവും നോക്കാൻ വേണ്ടി ശ്രമിക്കരുത്. ഒരു സാധനം അല്ല, ഇനിയിപ്പോ അങ്ങനെ മന്ദബുദ്ധിയായിട്ട് ചെമ്പരത്തി വെച്ചിട്ട് നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലോ നടത്തിയേ പറ്റൂ.
ഹോ, എന്തൊക്കെ ചിന്തിക്കണം അല്ലേ. അപ്പൊ ഞങ്ങളെ സ്നേഹിക്കണവരോട്, അപ്പൊ ഞങ്ങളെ സ്നേഹിക്കണവർക്ക് ഞങ്ങളുടെ മേലെ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ ഞങ്ങൾ വിഷു ആഘോഷിച്ചത് വേറെ ഒന്നല്ല, ഞങ്ങൾ ഞങ്ങളുടെ മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്. അച്ഛനും അമ്മയ്ക്ക് പോലും എന്തെങ്കിലും വന്നാലും 10 ദിവസത്തെ ഒരു പൂജയും കാര്യങ്ങളും അതൊക്കെയാണ് നമ്മുടെ ജാതിയിലുള്ളത്. അത് ചെയ്യാൻ കാശുണ്ടെങ്കിൽ, വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്ക് കാശില്ലേ, നിങ്ങൾക്ക് അതിന് വിശ്വാസം നിങ്ങൾ ചെയ്യണ്ട. അതുകൊണ്ട് ഇപ്പം നമ്മളെ മക്കളെ നമ്മൾ പ്രാഗിയിട്ട് പോകുന്നില്ല. ചെയ്യണ്ട, പൊട്ട് കുത്താണ്ട് നടക്കേണ്ട കാര്യമില്ല, കറുപ്പ് സാരി ഉടുത്ത് നടക്കേണ്ട ആവശ്യമില്ല, ഇതൊന്നും വേണ്ട.
ആ പൊട്ട് കുത്താതെ നടക്കാനാണ്. ഇതൊന്നും ആൾക്കാരെ ബോധിപ്പിക്കാൻ ഒരു കാര്യത്തില്ല.
ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനും അമ്മയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. നമ്മുടെ അച്ഛനും അമ്മയും ജീവിക്കുമ്പോൾ അവർക്ക് മരുന്നോ അല്ലെങ്കിൽ അവർക്ക് കുറച്ച് വെള്ളമോ അത് വസ്ത്രമോ വേണമെങ്കിൽ അവർ നോക്കുക, നമ്മളെ പറ്റണ പോലെ. അത് പറ്റണ പോലെ നോക്കുക. അല്ലാണ്ട് മരിച്ചു കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ഓണമില്ല, വിഷുവില്ല, കറുപ്പ് സാരി പൊട്ട് കുത്തില്ല, എന്റെ അമ്മ മരിച്ചാൽ അതിലൊന്നും ഒരു അർത്ഥവും ഇല്ല.
ആ പിന്നെ ആ പിന്നെ ചിലവരുണ്ട്, ചില സ്ഥലങ്ങളിൽ മാത്രം പങ്കെടുക്കാൻ കുറച്ച് VIP ഉള്ള പരിപാടിക്കൊക്കെ പങ്കെടുക്കും. ബാക്കിയുള്ള പങ്കെടുക്കണ വെച്ചെങ്കിൽ അതിൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു കൊല്ലമായിട്ടില്ല, അല്ലെങ്കിൽ അമ്മ മരിച്ചിട്ട് ഒരു കൊല്ലമായിട്ടില്ല, തലയിൽ കൂടെ കൊണ്ടിട്ട് നടക്കുക. ഇതിന് നമ്മൾ അംഗീകരിക്കാൻ തയ്യാറില്ല. നമ്മൾ നേരെ വാ.
അതിപ്പം നമുക്ക് അടുത്തുണ്ടായ ഒരു അനുഭവമായിട്ട്, അതായത് ഞങ്ങളുടെ കാർത്തൂൻ്റെ ഒരു ഫംഗ്ഷൻ നമ്മളെ വേണ്ടപ്പെട്ട ഒരാളെ ക്ഷണിച്ചപ്പോൾ ആളെടുത്തടിച്ച കാര്യം പറയാം, അച്ഛൻ മരിച്ചിട്ട് ഒരു കൊല്ലം എത്താത്ത കാരണം ഞങ്ങൾ ഈ പരിപാടിയിൽ കൂടാത്തത്. അപ്പം ഞാൻ കുഴപ്പമില്ല, സ്വാഭാവികം അത് ചിന്തിക്കും.
അല്ല, അത്ര സ്നേഹിക്കണവരോടന്നെ നമ്മളെ കുറ്റം.
അത്രയും സ്നേഹിക്കണവരെ നമ്മൾ നിർബന്ധിച്ചില്ല. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ഈ പരിപാടി രണ്ട് പരിപാടി പോയപ്പോൾ ആ രണ്ട് പരിപാടിയിൽ ഈ പറഞ്ഞ ആള് അച്ഛൻ മരിച്ച് കൊല്ലത്തിനെങ്കിൽ അടുത്ത മാസം ആവണം കേട്ടോ.
അപ്പൊ അച്ഛൻ കുറച്ച് നേരത്തെ അങ്ങനെ മരിച്ചു പോയതിൽ കണക്കാക്കി, അത്രേ ഉള്ളൂ.
ഇതാണ് ഈ മനുഷ്യന്മാർ. നമ്മൾ ഒറ്റ തന്തയ്ക്ക് ജനിച്ച വർത്തമാനം പറയണം. ആരായാലും ഒറ്റ തന്തയ്ക്ക് ഉണ്ടായ ഒറ്റ വർത്തമാനം പറയാൻ പാടില്ല.
ആളും തരം നോക്കിയിട്ട്
ഇത് ആളും തരം നോക്കിയിട്ട് പറയണില്ല. അതുകൊണ്ട് കൂടിയിട്ട് എന്ത് ചോദിച്ചു, അമ്മാവെന്നുള്ള സാധനം ഇനി വേണ്ടാന്നാണ് ഞാൻ നിശ്ചയിച്ചു കേട്ടോ. അമ്മാവ് കുറെ ജാതകമൊക്കെ മേടിച്ചത്, ഇനി അമ്മാവൻ ജാതകം മേടിക്കാൻ ആരുടെയും പോകാൻ നിൽക്കണ്ട, ആരോട്ട് വരും വേണ്ട.
അമ്മാവന് കുറച്ച് അമ്മാവന് ആ ശാപം കിട്ടിയോണ്ട് അമ്മാവനോട് ഇല്ലാണ്ട് വേണിട്ടുണ്ടാവട്ടെ, അല്ല അങ്ങനെ പോട്ടെ, അമ്മാവന് അത്ര ഒരു ശാപം വേണ്ട, മനസ്സിലായ? അമ്മ ഇങ്ങനെ താഴ്ന്ന് നിൽക്കുമ്പോ ഇങ്ങനെ തലയിൽ ചവിട്ടി കയറരുത്.
നമ്മളെ ഞങ്ങൾക്ക് ഉണ്ടാവണ അനുഭവം നമ്മളൊരാളോടും വെറുപ്പിക്കാൻ വേണ്ടി നിൽക്കാറില്ല. ഒരാളും നമ്മൾക്ക് പറ്റണ പോലെ നമ്മൾ സഹകരിക്കാണ്ടല്ല. ഞാൻ എന്നിട്ടും അവഗണന കാണുമുള്ളൂ. നമുക്ക് എന്തിനാ ഈ അവഗണിക്കണമെന്നറിയോ? അവരത്ര കാശും പദവി ഞങ്ങൾക്കില്ല, അതാണ് ഞങ്ങൾക്ക് അവഗണന. അത്രേ ഉള്ളൂ.
അവർക്കില്ലാത്തൊരു കാര്യം നിങ്ങൾക്കുണ്ട്, മനസ്സമാധാനം അതുണ്ട്. ഒരു ചെറിയൊരു അസുഖം വന്നു എന്നുള്ള ചെറിയത് മാത്രമല്ല, എന്നാലും നിങ്ങൾ ഉള്ള നിമിഷം
ഈ അസുഖം വന്നാൽ ചില പെണ്ണുങ്ങള് കെടുക്കും. ഈ മരുന്നൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അവള് കിടക്കുമ്പോൾ പിന്നെ അവളെ കെടുപ്പായി.
എന്നിട്ടും ഞാൻ തല ഉയർത്തി നടക്കുന്നുണ്ട്. എന്നിട്ടും എനിക്ക് വീട്ടിൽ പണികളോ കാര്യങ്ങളോ ഞാൻ ചെയ്യണം. എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ ഭർത്താവിൻ്റെ കൂടെ എനിക്ക് ജീവിക്കണം എന്നുള്ള അത് നമ്മുടെ ആത്മധൈര്യമാണ് നമ്മുടെ മുന്നോട്ട്.
ജീവിക്കാൻ.
എനിക്ക് ജീവിച്ചേ പറ്റൂ. എനിക്ക് എൻ്റെ അന്വേഷണം എൻ്റെ പിള്ളേരോട് എനിക്ക് ജീവിക്കണം, ഇനിയും ജീവിക്കണം. ആ ഒരു ആത്മധൈര്യത്തിൽ തന്നെയാണ് ഇന്ന് ഇവിടെ ഇരുന്ന് ഞാൻ സംസാരിക്കുന്നത്.
പിന്നെ ഇതിന് ചിലവർ പറയുമ്പോൾ അഹങ്കാരത്തിന് വരുന്ന അസുഖം ഇതിൻ്റെ വലിയ തിരിച്ചടികൾ കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. ഇതിൻ്റെ വലിയ തിരിച്ചടി കിട്ടിയിട്ടുള്ള ആൾക്കാരാണ് ഈ ചെറിയൊരു അസുഖം വന്നപ്പോൾ പറയണ അവളുടെ അഹങ്കാരത്തിന് വന്നതാണ്. അപ്പം നിങ്ങളെല്ലാം ചിന്തിച്ച് ആ
എൻ്റെ അഹങ്കാരം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ആരെയും തൊഴുത് നിൽക്കില്ല.
ജീവിക്കാൻ വെച്ചിങ്ങ നല്ലൊരു തൻ്റെ ഇടത്തോടെ തന്നെ ജീവിക്കണം. ഉള്ള കാര്യം പറഞ്ഞ
ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ പലരും കണ്ടിട്ടുണ്ട്, ഒരാളെ തൊഴുത് നിൽക്കുക, ഒരു കാര്യം സാധിക്കുക തൊഴുത് നിൽക്കുക പിടിക്കുക, അവർ ഞാൻ ഓച്ചാനിച്ച് നിൽക്കുക, ഇതിനെന്നെ കിട്ടില്ല. അതിപ്പോൾ ഞാരുടെ അടുത്താണ്, ഞാൻ എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്താലും സ്നേഹിച്ച് നിൽക്കുകയാണെങ്കിൽ സ്നേഹിച്ച് നിൽക്കും, ഓച്ചാനിച്ചിട്ടോ തൊഴുതോ ഞാൻ നിൽക്കില്ല.
അതിന് നല്ല നടപ്പുള്ള സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു നടപ്പ്.
അങ്ങനെ ചെയ്യാല്ല. ഞാൻ ഒരാളുടെ മുന്നിലെ തോറ്റ് കാണിക്കാറുള്ളൂ. അത് ഈ ഇരിക്കുന്ന ആളുടെ മുന്നിൽ മാത്രമേ ഞാൻ തോറ്റ് കാണാറുള്ളൂ, ഞാൻ തോൽക്കാറുള്ളൂ. ബാക്കി ഒരാളുടെ മുന്നിലും സംഗീത തല കുനിച്ച് നിർത്താറില്ല, തല ഉയർത്തിയിട്ട് തന്നെ നിൽക്കുക. എന്താണെന്ന് വെച്ചാൽ ആരുടെയും എനിക്ക് നല്ല സർട്ടിഫിക്കറ്റ് വേണ്ട. പിന്നെ കണ്ട കാര്യം മുഖത്തടിച്ച പോലെ പറയും, എൻ്റെ സ്വഭാവം. കണ്ട കാര്യം മുഖത്തടിച്ച പോലെ പറയും. പിന്നെ ആരെയും ഓശാനിച്ചിട്ടും തൊഴുതും കാശും പതിവുള്ള അവരെ കണ്ടു കഴിഞ്ഞാൽ ഓശാനിച്ച് ഇല്ലാത്തവരെ കണ്ട വേറെ അതൊന്നുമില്ല. ഞങ്ങൾക്ക് ഒരാൾ നന്നാവണുണ്ടോ, ഒരാൾ അതുകൊണ്ടുള്ള കുശുമ്പോ കാര്യങ്ങളോ ഒന്നും എന്നെ സംബന്ധിച്ച് എനിക്ക് അതിനൊന്നുമില്ല. അല്ലെ ഇപ്പം അവർ നന്നായി, അല്ലെ ഇപ്പം അവർ വലിയ വീട്, അങ്ങനത്തെ ഒരു വിഷമമോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അത് സന്തോഷത്തോടു കൂടി കാണുന്നത് എല്ലാവരും. അല്ലാണ്ട്
ഇവിടെ ഉള്ള ഈ ചെറിയ വീട്ടിലുള്ള സമാധാനത്തിൽ ധാരാളം മനസ്സിലായി.
ഞങ്ങൾക്ക് ഇത് ധാരാളമാണ്, ഞങ്ങൾക്ക് ഇത് ധാരാളം. ഞങ്ങൾ ഈ വീട്ടിൽ ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പിയാണ്.
നിങ്ങൾ സ്വർഗത്തിൽ തന്നെയാ നിങ്ങൾ.
സോ തീർച്ചയായിട്ടും ഞങ്ങൾ ഈ വീട് എന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ അനിയനും സ്വർഗം തന്നെയാണ് ഈ വീട്. മറ്റൊന്നും ഞങ്ങൾ നോക്കണം എന്താ വെച്ചാൽ ഈ 18 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ചെറിയ ചെറിയ അസുഖങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിലും ബാക്കി എല്ലാ കാര്യത്തിലും ഞങ്ങളത് ഈ വീട് ഞങ്ങൾ അനുഗ്രഹിച്ചിട്ടുണ്ട് അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും.
ഓക്കെ, മുഖത്തേക്ക്
ഓക്കെ, ഇതാണ് ഓക്കട മുത്തേ. അങ്ങനെ
ഇതാണ് സ്നേഹം, ഇതാണ് സന്തോഷം, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വീർപ്പ് പിടിച്ച് നടക്കണ കുറേ ആൾക്കാരുണ്ട് ഈ ലോകത്ത്. അതൊന്നും ഞങ്ങളില്ല.
നമ്മളെ കിട്ടില്ല.
കാശും പദവിയും ഞങ്ങളുടെ യൂട്യൂബിൽ വരില്ല, ഞങ്ങൾക്ക് യൂട്യൂബിൽ ഫോട്ടോ വേണ്ടത് ഇഷ്ടമില്ല ഞങ്ങൾക്ക് അങ്ങനെ പറയണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് തൊഴിലുള്ള കാരണം നിങ്ങൾക്ക് അത് ഇടണ്ട, ഞങ്ങളുടെ തൊഴിലാണ് യൂട്യൂബിൽ ഫോട്ടോ ഇടുക, വീഡിയോ ഇടുന്നത്.
എന്നാ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ നന്നായി തുള്ളുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. അയ്യോ,
ഷോ ഓരോരുത്തരെ കാര്യങ്ങൾ കേട്ടാണ്ടല്ലോ. നമുക്ക് കാശില്ലാന്ന് വെച്ചില്ലേ കാലിൻ്റെ അടിയിൽ ചവിട്ട കഴിക്കുക, പക്ഷെ കാശിനെ കുറവുള്ളൂ. അതിൻ്റെ അഭിമാനം നമ്മളെവിടെ പണയം വെച്ചിട്ടില്ല അനോ, അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അത് നമ്മൾ പറഞ്ഞത് വേറെ ഒന്നും കേട്ടോ, നമുക്ക് ഈ നെഗറ്റീവായിട്ട് കുറേ ചൊറിഞ്ഞ് വരുന്നവരോടുള്ള മറുപടിയാണ്. അയ്യോ എന്താ ചെയ്യാനേ, ഇങ്ങനെ നമ്മളെ സ്നേഹിക്കുന്നവരോട് പറഞ്ഞു തരാൻ നമ്മൾ റൂട്ട് മാറിപ്പോയതാട്ടോ, സോറി. അപ്പോൾ നമ്മളെ അല്ലല്ലല്ല, ആ സോറി, ഞാൻ സ്നേഹിക്കുന്നവരോട് ഇനി പറയണ കാര്യം വേറെ ഒന്നുമല്ല.
അപ്പൊ സ്നേഹിക്കുന്നവർക്കുള്ള റൂട്ടാണ് പോയത്.
ഞങ്ങൾ വിഷു ആഘോഷിച്ചത് എന്നെ എൻ്റെ പേരക്കുട്ടീനെ എൻ്റെ മോളെ അവിടെ അംഗീകരിക്കാത്തടത്തോളം കാലം വരെ എനിക്ക് പ്രത്യേകിച്ച് അവരിൽ മേലെ ഒരു ബന്ധങ്ങളോ കാര്യങ്ങളോ അത് ഷെബിയുടെ കാര്യം നമുക്കറിയണ്ട.
ഷെബീനെ അംഗീകരിച്ചിട്ടില്ലല്ലോ. ആ എന്നാലത് ഉള്ളിലൊരു ഇതുണ്ടാവില്ലേ?
അതായിക്കോട്ടെ, അത് അവൻ അംഗീകരിക്കാൻ വേണ്ട, അത് അവരിഷ്ടം.
അത് വെച്ചിട്ട് നമ്മൾ അവരോട് ഇതിൽ പങ്കെടുക്കുക, വിഷുവിന് ഇലട്ടൂണ്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല രസമുണ്ട്, നിങ്ങളൊന്നിനും നിന്നിട്ടില്ല.
എനിക്ക് എൻ്റെ മോളെ വലുതാണ്. അവരുടെ ഒരു അവര് കണി കാണില്ല, വേണ്ട.
അവരെ ഇഷ്ടം വേണ്ട.
അവര് ഇരട്ടി ചോറില്ല, വേണ്ട. അവര് നെല്ല് വേണ്ട.
അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാൻ വിഷുവിൻ്റെ അന്ന് പോയി.
അത് രാവിലെ 6 മണിക്ക് അപ്പന അത് ഞങ്ങളും പറഞ്ഞു, അവർ സപ്പോർട്ട് ചെയ്തിട്ട് ഞങ്ങൾ എന്നാ 3 പേര് അന്നത്തെ ദിവസം അപ്പൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിച്ചോളൂ.
പറഞ്ഞു.
അവർക്കറിയാം, എന്നാലും ഞങ്ങൾ പറഞ്ഞുകൊണ്ട് അപ്പന് ചെയ്യാൻ പറ്റുന്ന കാര്യം അത് പറ്റുള്ളൂ. ഇനി അപ്പം അപ്പൻ്റെ അവന് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യം അത് മാത്രം, അത് നീ പോയി ചെയ്യുക, അപ്പൻ്റെ അടുത്ത് പോവുക, അപ്പനെ കാണുക, അത്ര.
അപ്പൻ നല്ല മനസ്സിൻ്റെ ഉടമയാണ്, ഒരാളെയും ബുദ്ധിമുട്ടിക്കാണ്ട് പെട്ടെന്നുള്ള മരണം അത് അപ്പൻ ചെയ്തതിനുള്ള ഒരു ഗുണമാണ്.
ആ നല്ലൊരു മരണം, നല്ലൊരു നമ്മളെ അവർ അംഗീകരിച്ചാൽ അംഗീകരിച്ചു. ഇപ്പൊ അപ്പ അംഗീകരിച്ചാൽ അംഗീകരിച്ചില്ല. ഞങ്ങളിങ്ങനെ കുന്നോളം പോയി വരുമ്പോൾ ഷെബിയുടെ അപ്പ എന്നിട്ട് മിക്ക ദിവസം കാണുന്ന ഒരാളായിരുന്നു. നമുക്ക് ആ കടയിലേക്ക് നോക്കുമ്പോൾ ഒരു ഇപ്പൊ ഒരു എന്താ പറയാ, ഒരു വിഷമമുണ്ട്.
ഒരു വിഷമം എന്നും ഉണ്ട് കേട്ടോ, അതില്ലാന്ന് പറഞ്ഞ.
എന്താ വെച്ചാൽ വിഷമമുണ്ട്, വിഷമില്ലാണ്ടല്ല. പിന്നെ നമ്മളെ മക്കളെ അവർ അംഗീകരിക്കാത്തടത്തോളം നമുക്കതിന് വിഷാഘോഷിക്കാണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. വിഷമമുണ്ട് ഒരാളുടെ മരണം. ഇപ്പൊ ഞങ്ങളുടെ നാട്ടില് ഒരാഴ്ചയിലുള്ള എത്ര ആൾ മരിച്ചു?
നാലാ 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 ആ
ഇന്നലത്തോടുകൂടി നാലാമത്തെ ആളാണ്. അപ്പൊ അതിൻ്റെ എൻ്റെ കൂട്ടുകാരനവിടെ മരിച്ചു. അതിനെല്ലാം വിഷമം. ഇന്നലെ അവനാണോ മരിച്ചതെന്ന് അറിയാണ്ട് ഇന്ന് ഞങ്ങൾ ചോദിച്ച് ഇതാക്കി ചെയ്തു. അപ്പൊ അവനാണ് മരിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. തെറ്റിയിട്ട് അയാൾ പറഞ്ഞു അവൻ്റെ അമ്മയാണെന്ന്. അപ്പൊ ഞങ്ങൾ സമാധാനിച്ചു, അമ്മയല്ലേ വയസ്സായ ആളാണ്.
വയസ്സായ ആളാന്ന് വിചാരിച്ചു. പറഞ്ഞിട്ട്
പിന്നെ അറിഞ്ഞത് അവൻ്റെ കൂട്ടുകാരനെ മരി. അപ്പൊ ഞങ്ങൾക്ക് വിഷമമായി. അപ്പൊ നമുക്ക് ആ വിഷമം വായിച്ചിട്ട് നമ്മളൊക്കെ ഇപ്പൊ അവിടെ ഒരാൾ മരിച്ചിരിക്കുക, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ഭക്ഷണം വെക്കാതിരിക്കാൻ പറ്റുമോ? എനിക്ക് അപ്പൊ മരണങ്ങൾ സ്വാഭാവികമാണ്, അവിടെ ഇവിടെയൊക്കെ നടക്കും. അതിൻ്റെ വിഷമമുണ്ട്, ദുഃഖമുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ വീട്ടിലുള്ളവരെന്നെ മരിച്ചു അന്നത്തെ ദിവസം നമ്മൾ ഭക്ഷണം കഴിക്കില്ല, പിറ്റേ ദിവസം തൊട്ട് നമ്മൾ എണീക്കണു, കുളിക്കണു, നമ്മൾ നമ്മുടെ ബാത്റൂം പോലുള്ള കാര്യങ്ങൾ, കുളിക്കലും ഭക്ഷണം കഴിക്കലും ഒക്കെ നമ്മൾ ചെയ്യണു. അത് ലോക സഹജമാണ്. അതങ്ങനെ നടന്നേ പറ്റുമല്ലേ. നമ്മൾ എത്ര ദിവസം ഒരാൾ മരിച്ചു പട്ടിണി എടുക്കും? ഒരിക്കലും നമുക്ക് പട്ടിണി ഒരു ദിവസം അതിൻ്റെ അപ്പുറം നമുക്ക് ആർക്കും പട്ടിണി. ഞാൻ അനുഭവിച്ചത് എൻ്റെ അച്ഛൻ മരിച്ചിട്ടും എൻ്റെ അമ്മ മരിച്ചിട്ടും ഇതൊക്കെ നമ്മുടെ മുന്നിലൂടെ നടന്നു വന്നിട്ടുള്ള ആൾക്കാരുകളാണ്. അപ്പം എൻ്റെ അച്ചാച്ചനും അമ്മമ്മയും മരിച്ചപ്പോൾ ഞാൻ ചോദിച്ചിട്ട് ദൈവമേ, എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ അമ്മ ഇങ്ങനെ സഹിച്ച് ഈ അച്ചാച്ചനും അമ്മമ്മയൊക്കെ മരിച്ചിട്ട് അമ്മയ്ക്ക് അച്ഛനെ, അപ്പം നമ്മുടെ അച്ഛൻ അമ്മ, അപ്പം ആ ഒരു ഇതാണ്. അപ്പം ഇത് കാലം നിങ്ങൾ പോകുമ്പോൾ നമ്മളുടെ ലൈഫിൽ വരുമ്പോഴാണ് നമുക്കത് മനസ്സിലാണ്. അപ്പം പൊന്നു കുഞ്ഞു ചോദിക്കും, അമ്മ അച്ചാച്ചനും അമ്മമ്മയുടെ ഇങ്ങനെ ജീവിക്കുന്നു മരിച്ചിട്ട് അപ്പം അമ്മയ്ക്ക് അവരെ കുഞ്ഞെന്നാളെന്നോട് ചോദിച്ചു. അപ്പം അതങ്ങനെയാണ്. അപ്പം ഞാൻ അന്ന് ചിന്തിച്ചാലാണ് കുഞ്ഞെന്ന് എന്നോട് ചോദിച്ചത്. അപ്പോൾ അതൊക്കെ ലോകത്ത് നടക്കുന്ന കാര്യം. നമ്മളതോട് കൂടിയിട്ട് എന്താ അത് അംഗീകരിച്ചേ പറ്റൂ.
മറവി, അതിനാണല്ലോ മറവി എന്ന് പറയുന്ന സംഭവം.
മരണം നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. പിന്നെ മരണത്തിൻ്റെ ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മൾ ലൈഫ് ലോങ് ആരോടും മിണ്ടാണ്ടിരിക്കുക, വിശേഷങ്ങൾ ആഘോഷിക്കാണ്ടിരിക്കുക, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നാണ് കേട്ടോ എൻ്റെ ഒരു അഭിപ്രായം. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ ചെയ്യാം. ഇതൊക്കെ ഞാൻ പറയട്ടെ, അടുത്ത കൊല്ലം ആര് എന്നുള്ള ചോദ്യത്തിന് നമ്മളൊരു
അടുത്ത കൊല്ലല്ല, ഇന്ന് കണ്ട പോലെ നാളെ കാണുന്നില്ല, അത്രേ ഉള്ളൂ.
അല്ല, നമ്മൾ ഓരോ ഓണവും വിഷു ആഘോഷിക്കുമ്പോൾ വിഷു ഈ കൊല്ലം ആഘോഷിച്ചില്ലെങ്കിൽ അടുത്ത കൊല്ലം വിഷു ആര് ഇതില്ലേ ഉറപ്പുണ്ടോ?
അതോ അതെ, തീർച്ചയായിട്ടും ഒരു ഉറപ്പ്.
നമ്മൾ ആരെങ്കിലും കുറെ ഒരു ഉറപ്പ് നമുക്കില്ല. ഇനിയിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ആരുണ്ടാവുക, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് എന്താണ്ടാവുക, നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഉള്ള നിമിഷം, ഉള്ള നിമിഷങ്ങൾ, മിനിറ്റുകളായാലും മണിക്കൂറുകളായാലും ദിവസങ്ങളായാലും അത് നമ്മൾ എന്താ പറയുക, ഹാപ്പി ആയിട്ടാണ്.
നിങ്ങൾ നിങ്ങളിപ്പോ
ഞങ്ങൾ ഓരോ മിനിറ്റും കീറിയ മാക്സി ഓരോ മിനിറ്റും കീറിയതിപ്പോ എന്താ,
കീറി അച്ചോ അച്ചോ ദാരിദ്ര്യം പറയരുത്. നിങ്ങൾ മേക്കപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്, പുതിയ ഡ്രസ്സ് ഇടുന്നവരാന്നൊക്കെ ഒരു കീറിയത് ഇട്ടിട്ട് ഇനിയിപ്പോൾ അവരെ നാണം കെടുത്തരുത്.
ഞങ്ങൾ ഓരോ നിമിഷത്തെ ഇങ്ങനെ എൻജോയ് ചെയ്യണവരാ. ഇതൊക്കെ ലൈഫിൽ നാളേക്ക് നമുക്ക് ഓർത്തിരിക്കാൻ നല്ല നിമിഷങ്ങൾ. ഇന്നിപ്പോൾ ഞാൻ ചിന്തിക്കും, എൻ്റെ അച്ഛൻ്റെ ശബ്ദം എനിക്ക് കേൾക്കാനില്ല, എൻ്റെ അച്ഛൻ ഇങ്ങനെ നടക്കുന്നത് കാണാൻ പറ്റില്ല, അച്ഛൻ്റെ ഒരു ഫോട്ടോ, അച്ഛൻ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു ഫോട്ടോ മാത്രം. അപ്പോൾ നമുക്കിങ്ങനെ വിഷമം. അപ്പം ഞാൻ ചിന്തിക്കട്ടെ, ഓരോ സിനിമ നടന്മാർ മരിച്ചു പോയാലും അവരെ മക്കൾക്കും ഭാര്യമാർക്കും കാണാം അല്ലേ, ആ ശബ്ദം കേൾക്കാം, ആള് നടക്കണതും ആളെ.
സിനിമയിൽ കൂടെയും കാണാം. അതെ അതെ,
അപ്പോൾ ഞങ്ങളിന്ന് ചിന്തിക്കുന്നത്, ഇന്ന് ഞങ്ങളുടെ ഓരോ വീഡിയോകളും നാളെ ഞങ്ങളുടെ പേരക്കുട്ടികൾക്കായാലും ഞങ്ങളുടെ മക്കൾക്കായാലും ഇരുന്ന് എൻ്റെ ഈ അമ്മയുടെ ഈ തൊള്ള പൊളിച്ച ശബ്ദം അത് കേൾക്കാം.
തീർച്ചയായും.
ലൈഫ് ലോകം ഈ അമ്മയുടെ ശബ്ദം ഇതിലുണ്ടാവും, യൂട്യൂബിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതവർക്ക് കാണാം. അപ്പം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കണല്ലേ. അപ്പോൾ അങ്ങനെ ഇനി എന്തൊക്കെയാ പറയേണ്ടതെന്നൊന്നും പറയണില്ല. ഇനിയിപ്പോൾ പോയാൽ നമുക്ക്
പോയാലോ പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ പക്ഷെ
നാളെ ഞങ്ങൾ നല്ല ഹാപ്പിയായി സന്തോഷമായിട്ട് വരുന്നതാണ്. അപ്പോൾ പൊന്നു ഷേബിയും കാർത്തൊക്കെ ഇന്നലെ രാത്രി വീട്ടിലേക്ക് പോയി, അവരുടെ വീട്ടിലേക്ക് ഫ്ലാറ്റിലേക്ക് പോയി. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. കാർത്തുമോളില്ലാത്തതിൻ്റെ ഒരു മൂകതയുണ്ട് കേട്ടോ. കുഴപ്പമില്ല. രാവിലെ എണീച്ച് കഴിഞ്ഞ് കാർത്തൂനെ കാണാം.
ഇന്ന് വരാമെന്ന് പറഞ്ഞതാണ്. ചിലപ്പോൾ ഇന്ന് വരും.
ഇന്ന് വരാത്തത് വേറെ ഒന്നുമല്ല, പരസ്യങ്ങൾ എടുക്കുക, എന്തൊക്കെ പ്രൊമോഷനുകൾ എടുക്കാണ്ട്, പ്രൊമോഷൻ വീഡിയോസ് എടുക്കാണ്ട് ഇന്ന് വരാട്ടോ അമ്മ എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ മുരിങ്ങക്കായി കറി അവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞു.
ആ ഉണ്ട്,
പക്ഷെ പറ്റില്ല, നാളെ വരാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ കാർത്തൂനെ ഇങ്ങനെ ഉറങ്ങി വെച്ചാൽ, ഞാൻ പ്രസവിച്ചത് പൊന്നൂനാണേലും ഇപ്പൊ ഉറങ്ങി എനിക്ക് ആദ്യം കണ്ടത് കാർത്തൂനെ.
തീർച്ചയായിട്ടും അതിനെ കാണാത്തതിൻ്റെ ഒരു വിഷമം.
അതില്ലാത്തതിൻ്റെ ഒരു മൂകത വിഷമം. ഇപ്പൊ സത്യം പറഞ്ഞാൽ
കാർത്തൂനുണ്ട്, ആ മുഖത്തുണ്ട്, കാർത്തൂനുണ്ട്.
കാർത്തൂനുണ്ട്. അമ്മ ഞാൻ വിളിക്കും, കാർത്തു അമ്മാമിന്റെ പൊന്നിനെ ഞാൻ വിളിക്കും. രണ്ട് കൈയൊക്കെ ഇട്ടിട്ട് ഇന്ന് കസാരയിലിട്ടിട്ട് കൈ കരട്ട് അടിക്കുക.
എടുക്കാച്ചിട്ടേ
എന്റെ ശബ്ദം കേൾക്കുമ്പോൾ എടുക്കാൻ വന്നു വെച്ചിട്ട് ഞാൻ ഇപ്പൊ വരെ വിളിച്ചു കഴിഞ്ഞാൽ എടുക്കുവാളേനെ. അപ്പൊ ആ കാർത്തുമോളില്ലാത്തതിന്റെ ഭയങ്കര വിഷമവും മൂകതയുണ്ട്. അത് വേറെ കാര്യം. നാളെ അവരിങ്ങോട്ട് വരും. നാളെ അവിടുത്തെ സാമ്പിൾ പഠിക്കാനായിട്ട് അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അവിടെയല്ലേ പഠിക്കട്ട്, ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ? വരട്ടെ വരട്ടെ അവര് കാർത്തുമോളെ കാണാൻ.
എന്തായാലും വരുന്ന പറഞ്ഞിട്ട്
ഞങ്ങൾ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട് രാവിലെ, ഉച്ചയ്ക്ക്, ഉച്ച തിരിഞ്ഞ്
5 നേരം 6 നേരം ഇപ്പം വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്.
ചോറുണ്ണുമ്പോൾ വീഡിയോ കോൾ ചെയ്യും, പാത്രം കഴുകുമ്പോൾ വീഡിയോ കോൾ ചെയ്യും.
അല്ല, ഇത് നമുക്കങ്ങനെ മക്കളെന്ന് വെച്ചാൽ ഒരു വേറെ ഫീലാണ് അല്ലേ? തീർച്ചയായിട്ടും നമുക്കതങ്ങനെ.
അത് മനസ്സിലാക്കാത്ത കുറേ ആൾക്കാർ കയറി കുരയ്ക്കണത് അത് നമുക്ക് വിഷയമല്ല. പോട്ടെ, ഞങ്ങൾ അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവാണ്.
അപ്പം അത്രയും പറഞ്ഞിട്ട് നിങ്ങളെ വെറുപ്പിച്ച് വെച്ചിങ്ങനെ ക്ഷമിക്കുക.
ബൈ ബൈ.
ഇത് നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, വെറുപ്പിക്കലായിട്ട് തോന്നരുത്. ബായ്.
അഹങ്കാരിക്കുള്ള വീഡിയോ ആണ്. ബൈ.
ഓക്കെ.